അവരൊരു സെലിബ്രിറ്റിയാണ്. സ്വാഭാവികമായിട്ടും ആ ഓരോ ചിത്രങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ കഥയ്ക്കും അനുസരിച്ചാണ് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നത്, കഥയിലെ നായകനായാലും നായികയായാലും എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. അവരാരും നിർബന്ധിക്കുന്നില്ലല്ലോ. ഇഷ്ടമുള്ളവരെ സിനിമ കണ്ടാൽ മതി, അല്ലെ ഇഷ്ടമുള്ളവർ അവരുടെ പരസ്യം കണ്ടാൽ മതി, ഇഷ്ടമുള്ളവർ അവരെ എന്ത് ചെയ്താൽ മതി, ഈ പറയുന്ന ഉദ്ഘാടന വേളി വിളിച്ചാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ.
അതെ
അപ്പൊ ഇത് ഇവിടെ അങ്ങനെ അതിനെ അങ്ങനെ ഒരു നെറേറ്റീവ് കൊടുക്കുന്നതിനോട് യോജിപ്പില്ല. കാരണം ഇവിടെ വളരെ വ്യക്തമാണ്, ഇവിടെ ബോബി ചെമ്മണ്ണൂര് ഈ പണി തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി.
അതെ,
കാര്യം എന്ത് കിട്ടിയാലും എന്താണ് അദ്ദേഹത്തിനൊരു ക്രെഡിറ്റ് എന്നുള്ള നിലയിൽ ആരെ എന്തും പറയാം, അല്ലെ ആരെക്കുറിച്ച് എന്തും അഭിപ്രായം പറയാം, എന്തിനെക്കുറിച്ചും ഒരു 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 വളരെ എന്താണ് തനിക്ക് തന്നെ പൂട്ടിടാൻ അല്ലെ തനിക്ക് ചങ്ങല വഹിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
ആ ഒരു പൊതുബോധത്തിൽ നിന്നാണ് പലരും അതേകൂട്ട് പ്രതികരിക്കാൻ തയ്യാറാകുന്നത്.
അന്ന് തീർച്ചയായിട്ടും അവിടെ അത് വളരെ വ്യക്തമാണ്. കാരണം ഇന്നലെ ആരെന്തായാലും ഇന്നലത്തെ ആ സിനിമാ താരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവർ പറയുന്നു, എനിക്ക് പണത്തിലല്ല വിശ്വാസം, ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിലാണ്.
അതെ, ഞാൻ കൃത്യമായി പോരാട്ടത്തിനിറങ്ങുകയാണ്, അതായിരുന്നു അവരുടെ വാക്കുകൾ.
തീർച്ചയായിട്ടും അതാണ്, അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ. ആ കാര്യത്തിൽ നമ്മൾ ഗവൺമെന്റിനെയും പോലീസിനെയും അപ്രീഷിയേറ്റ്